ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കുപ്പിവളകളാണ്. അപ്പോൾ ഇത് പ്ലെയിൻ കളേഴ്സിലുള്ള വളകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ അതൊരു ഡബിൾ ഷെയ്ഡ് ഫീലൊക്കെ തരുന്ന ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. ഡാർക്ക് പ്ലെയിൻ കളേഴ്സ് വേറെയുണ്ട്, അപ്പോൾ അത് അടുത്ത വീഡിയോസിൽ വരുന്നതാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ടൈപ്പ് വളയാണ്. പെട്ടെന്നൊന്നും പൊട്ടിപ്പോകുന്ന ടൈപ്പൊന്നുമല്ല, നല്ല വളയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ ഒരു ഗ്രീനും കൂടി കാണിക്കാം. ഇത് പാരറ്റ് ഗ്രീനാണ് ശരിക്കും ആ ഒരു ടൈപ്പ്, ഇല്ലെങ്കിൽ ചാണകപ്പച്ച എന്ന് പറയില്ല, അതിലേക്കും നമുക്ക് ആ ഒരു ഡബിൾ ഷെയ്ഡ് ആ ഒരു ഫീൽ വരുന്ന ടൈപ്പ് വളയാണ്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ നല്ല ഗ്ലാസ് ബാംഗിൾസാണ്. അപ്പോൾ എല്ലാവർക്കും കുപ്പിവളകളിലേക്ക് തിരിഞ്ഞേക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഏതൊരു ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഈ ഗ്രീന്. പിന്നെ അടുത്ത വേറൊരു കളറിലേക്ക് പോകാം. ഇതുണ്ട്, ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇതും ഒരു ഡബിൾ ഷെയ്ഡ് ഫീലിംഗ് തന്നെയുള്ള ഒരു വളയാണ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. ഇതൊക്കെ ഈ ഡ്രസ്സിന് കൂടെയൊക്കെ മാച്ച് ചെയ്തിട്ട് നല്ല ഭംഗി. ഇത് മിക്സ് ചെയ്തിട്ടാലും നല്ല ഭംഗിയായിട്ട്. ഞാനൊക്കെ ഇത് കൂടുതലായിട്ട് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ബ്ലൂ കളേഴ്സൊക്കെ ഉള്ള പാറ്റേണിൻ്റെ കൂടെയൊക്കെ ധാരാളമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് കൂടിയാണ്. അപ്പോൾ ഈ ബ്ലൂവും അല്ലെങ്കിൽ ഈ ഗ്രീനൊക്കെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്തിടാം. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മിക്സ് ചെയ്യുന്നൊരു കോമ്പിനേഷൻ കൂടി കാണിച്ചു തരാം. ഇത് വന്നിട്ടൊരു ചെങ്കല്ല് കളർ എന്നൊക്കെ പറയില്ലേ, ഒരു കുറച്ച് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ അത്. അപ്പോൾ ആ ഒരു കളർ കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കാണിച്ചാണ് എങ്ങനെയുണ്ടെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കളർ പറഞ്ഞാലൊക്കെ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ വേറെ കുറച്ച് മിക്സിങ് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മിക്സ് ചെയ്ത് അങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയിൽ മിക്സ് ചെയ്തെടുത്താണ്. ഇപ്പോൾ വൈറ്റ് ഇതിൽ വന്നിട്ട് കുറച്ച് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഡിസൈനർ ബാംഗിൾസാണ് ട്രഡീഷണൽ ആ ഒരു ടൈപ്പിൽ വരുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ഞാൻ ഈ പ്ലെയിൻ ബ്ലൂ കളറിലേക്കൊന്ന് കോമ്പിനേഷൻ ചെയ്തെടുത്താണത്. അപ്പോൾ ഇതിപ്പോൾ വൈറ്റും ബ്ലൂവും കൂടിയായിട്ടുള്ളൊരു ഡ്രസ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ബാങ്കിളും അതോടൊപ്പം നമുക്ക് ഇയറിങ്സും ഒക്കെ വെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി അതിൻ്റെ മറ്റൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ആ വൈറ്റ് ആൻഡ് ഗ്രീനാണ് കണ്ടോ. ഇത് രണ്ടും കൂടി മിക്സ് വന്നപ്പോൾ അതും ഒരു വേറിട്ട ഭംഗിയാണ്. അത് ആ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇടുമ്പോഴാണ് കൂടുതലും അതിനൊരു പെട്ടെന്നൊരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക, അതിൻ്റെ ഭംഗിയൊക്കെ അറിയാൻ പറ്റുക. പിന്നെ നമുക്ക് വളകൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെ മാച്ച് ചെയ്തിടാം. ഇത് കൂടാതെ വേറൊരു ടൈപ്പിലൊരു മിക്സിംഗ് ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഇപ്പോൾ അത് കൂടുതലായിട്ട് ട്രെൻഡായിട്ട് വരുന്നുണ്ട് അങ്ങനത്തെ ഒരു മിക്സിങ്.
അപ്പോൾ ഇനി വന്നിട്ട് വളകൾ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. പ്രൊഫൈലിലും ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ സ്ക്രീനിലും ഈ നമ്പറുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മറ്റുള്ള ആയുർസിദ്ധിയുടെ ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തേക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുക. താല്പര്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.